Welcome to Namasthe Little Things. ഞാൻ ഷൈനി. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ യു കെയിൽ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന പല വീഡിയോകളും ചെയ്യാറുണ്ട്. അതുപോലെ എല്ലാവർക്കും പ്രയോജനമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ യു കെയിൽ നമുക്കറിയാം വിൻ്റർ ആയിക്കഴിഞ്ഞാൽ വീടൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പലപ്പോഴായിട്ട് ഈ മോയ്സ്ചറൊക്കെ വീട്ടിൽ തങ്ങി നിറയും. അതുകൊണ്ട് നമ്മളെ തുണികളൊക്കെ ഭയങ്കര പൂക്കും, അല്ലെങ്കിൽ റൂമുകളൊക്കെ പൂക്കും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും നമുക്കറിയാമല്ലോ, നമ്മളൊരു എയ്റ്റീൻ ഡിഗ്രി ടെമ്പറേച്ചറിൽ ഹീറ്റിംഗ് എപ്പോഴും ഇട്ടിരിക്കണം. അപ്പോൾ ആ എയ്റ്റീൻ ഡിഗ്രി മെയിൻറ്റെയിൻ ചെയ്താൽ ഹീറ്റിംഗ് ഓൺ ഓഫ് ഒന്നും ആകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യും. എന്നാലും നമ്മൾ ഡോറൊക്കെ ഓപ്പൺ ചെയ്യും, ക്ലോസ് ചെയ്യുമ്പോഴത്തേനും മോയ്സ്ചർ എപ്പോഴും വീട്ടിലോട്ട് വരും. അപ്പോൾ ഈ തുണികളൊക്കെ പൂക്കാതിരിക്കാനോ അല്ലെ വീടുകൾ പൂക്കാതിരിക്കാനായിട്ട് നമ്മൾ എങ്ങനെ അത് പ്രിവെൻറ്റ് ചെയ്യാം? ഒരു പരിധി വരെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്കറിയാം ഈ നമുക്ക് കടകളിലൊക്കെ ഡീഹ്യൂമിഡിഫയർ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു ഡീഹ്യൂമിഡിഫയർ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഫ്ലൂയിഡൊക്കെ അത് വലിച്ചെടുക്കുക. അത് നമ്മുടെ ബോഡിക്ക് അത്ര നല്ലതല്ല. നമ്മൾ ചെറുതായിട്ട് ഒരു ഡീഹ്യൂമിഡിഫയർ, ചെറുതായിട്ടുള്ളൊരു സിമ്പിളായിട്ടൊരു ഡീഹ്യൂമിഡിഫയറാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ ഡീഹ്യൂമിഡിഫയർ. ഇത് കണ്ടോ, ഇത് ന്യൂ ആണ്. അപ്പോൾ ഇവിടെ സിൽവർ ഒരു പിന്നെ ക്ലോ ക്ലോസിംഗ് ഉണ്ട്. ആ സിൽവർ ക്ലോസിങ് എടുത്തു കഴിഞ്ഞ് അടപ്പ് അടച്ചു കഴിഞ്ഞ് നമ്മളിങ്ങനെ റൂമിലൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളം നിറയും. അപ്പം രണ്ട് മാസം മുന്നേ ഞാനിങ്ങനെ വെച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം, അതിങ്ങനെ വെള്ളം നിറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു സംഭവമാണ്, അത് അതൊരു ക്രിസ്റ്റൽ, ഈ ക്രിസ്റ്റലാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഈ നമ്മുടെ വെള്ളമൊക്കെ വലിച്ചെടുത്ത് അത് അക്യുമുലേറ്റ് ചെയ്യും താഴത്തെ ആ ബോക്സിലോട്ട്. അപ്പോൾ അത് ചെയ്തതാണ് ഇതിനകത്ത്. ഇതിനകത്ത് കിലുകിലുമല്ല, ഇതിനകത്ത് വെള്ളമാണ്. അപ്പോൾ അതിങ്ങനെ രണ്ട് മാസമായിട്ട് വെച്ചതാണ്. അപ്പോൾ ആ റൂമിലുള്ള ഹ്യൂമിഡിറ്റി മൊത്തം മൊത്തം ഇത് വലിച്ചെടുത്തിരിക്കുക. അപ്പോൾ അതിങ്ങനെ വെള്ളം. ഇതാണ് രണ്ടെണ്ണം. ഇതിനകത്ത് ഈ ക്രിസ്റ്റലാണ്, ഇതിനകത്ത് വെള്ളമാണ്. വെള്ളം ഇങ്ങനെ മൊത്തം നിറഞ്ഞു. ഇത് ഇതൊരു പ്രൊഡക്റ്റ് ഞാൻ ആദ്യമായിട്ട് കണ്ടതാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ക്രിസ്റ്റലിന് മേളിലും ഇവിടെ ഒരു എം ടി ബാഗാണ്. ഇത് നമ്മുടെ വാർഡ്രോബിൽ അല്ലെങ്കിൽ നമ്മുടെ തുണിയൊക്കെ വെക്കുന്ന കബേർഡുകളിലൊക്കെ തൂക്കി കഴിഞ്ഞാൽ ഈ മോയിസ്റ്റ് ഇത് വലിച്ചെടുത്ത് ഇവിടെ വെള്ളം നിറയും. അപ്പോൾ ഞാനങ്ങനെ വെള്ളം നിറഞ്ഞതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ വലിയ ഒരു നല്ല പ്രൊഡക്റ്റാണിത്, നമ്മുടെ ഈ തുണികളിൽ നിന്നൊക്കെ ഈ വെള്ളം വലിച്ചെടുക്കാനായിട്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീടുകളിലൊക്കെ ഈ കിച്ചണിലെ സിങ്കിലൊക്കെ ഈ ഫാറ്റായിട്ടുള്ള എന്നാൽ ഓയിലി ആയിട്ടുള്ള ഫുഡ് പ്രൊഡക്ട്സ് ഒന്നും ഒഴിച്ചിടരുത്. അതെല്ലാം ഈ വിൻ്ററിൽ കട്ട പിടിച്ച് നമ്മുടെ ഡ്രെയിനേജ് എല്ലാം ബ്ലോക്കാക്കും. അതുകൊണ്ട് ഈ എന്തെങ്കിലും ഓയിലി ഐറ്റം അല്ല ഫാറ്റി ഐറ്റംസൊക്കെ കുക്കിങ്ങിൻ്റെ വേസ്റ്റ് വരുന്നതെല്ലാം ഒരു ടിഷ്യൂ എടുത്ത് തുടച്ച് നമ്മുടെ നോർമൽ ബിന്നിൽ കളയുക. അത് ഈ സിങ്കിലൊക്കെ ഒഴിച്ച് വെള്ളം ഒഴിക്കാതെ. അതുപോലെ ഇവിടുത്തെ സിങ്കിലൂടെ ഇവിടുത്തെ ഡ്രെയിനേജൊക്കെ ഭയങ്കര ഡെലിക്കേറ്റ്. അപ്പോഴത്തേനും അതിനകത്തോട്ട് ഒരു സാധനം ഒഴിച്ച് കളയരുത്. അപ്പം നമ്മുടെ ഫുള്ള് ഡ്രെയിനേജ് സിസ്റ്റം എല്ലാം ഇങ്ങനെ ബ്ലോക്കായിട്ട് പിന്നെ നമുക്ക് ഈ വേസ്റ്റ് മറ്റുള്ള വീടുകളിലെ പിന്നെ നമ്മുടെ ടോയ്ലറ്റ് വേസ്റ്റൊക്കെ കൂടെ പുറത്ത് അതിങ്ങനെ ബ്ലോക്കായി കഴിയുമ്പോൾ എല്ലാം ഇതിനകത്ത് നമ്മുടെ വീട്ടിലോട്ട് വരും. അതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ ഒള്ളി നമ്മൾ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ poo, wee and toilet tissue അത് മാത്രമേ ഫ്ലഷ് ചെയ്യാവുള്ളൂ. അല്ലാതെ നാപ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ടിഷ്യൂ, വേറെ ടിഷ്യൂ, ടോയ്ലറ്റ് ടിഷ്യൂ അല്ലാത്ത എന്ത്, ഇനിയിപ്പം അവർ ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള ടിഷ്യൂ ഒന്നും ഫ്ലഷ് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ബ്ലോക്കാവും. ബ്ലോക്കായി കഴിഞ്ഞാൽ നമുക്കറിയാലോ, നമുക്ക് തന്നെ അൺബ്ലോക്ക് ആക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മളാരെങ്കിലും വിളിക്കുക, പ്ലംബറെയൊക്കെ വിളിക്കേണ്ടി വരും. അവർക്ക് ഭയങ്കര ചാർജാണ് ഇവിടെ. അതുകൊണ്ട് അവോയ്ഡ് ചെയ്യാനായിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു കാര്യം ഞാനിപ്പോൾ പറഞ്ഞു, നമ്മൾ വീട് തുറക്കുമ്പോഴത്തേനൊക്കെ മോയിസ്റ്റൊക്കെ വരുമെന്നകത്തോട്ട്. പക്ഷേ എങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളതായിട്ടൊരു കാര്യമാണ് ചെറിയൊരു എയറിങ്. ചെറുതായിട്ട് ഇപ്പം നമ്മൾ പകൽ സമയങ്ങളിലൊക്കെ വിൻഡോ ഒക്കെ ചെറുതായിട്ട് തുറന്നിട്ട് എയറിങ് ഉണ്ടാവണം. എയറിങ് ഉണ്ടായില്ലെങ്കിൽ വീട് ഈ പൂക്കാനുള്ള ചാൻസൊക്കെ വളരെ കൂടുതലാണ്. അപ്പം ഞാൻ ഇപ്പോൾ എൻ്റെ വാർഡ്രോബിൽ വെച്ചിരിക്കുന്ന സാധനത്തിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് കാണിച്ചു തരാം. ഓക്കെ,
അപ്പം ഞാൻ എൻ്റെ ഒരു ഡീഹ്യൂമിഡിഫയർ എൻ്റെ ഒരു കോർണർ ഷെൽഫിൻ്റെ മണ്ടയിലാണ് വെച്ചിരിക്കുന്നത്. ഞാനിപ്പം അടുത്ത എൻ്റെ ഡീഹ്യൂമിഡിഫയർ ഇവിടെ വെച്ചിരിക്കുന്നത്, ഈ തുണികൾക്കിടയിൽ. അതിപ്പം നോക്കിയേ, അതിനകത്ത് നിറയെ വെള്ളമായി. അപ്പം നല്ലൊരു സംഭവമാണ്, നിറയെ വെള്ളമായി. ഞാൻ വേറൊരു ഡീഹ്യൂമിഡിഫയർ ഇതിൽ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. എൻ്റെ ജാക്കറ്റിൻ്റെ ഒക്കെ അടുത്താണ് ഇതിരിക്കുന്നത്, കണ്ടോ? അതിനകത്ത് വെള്ളം നല്ല വെള്ളമായി. അപ്പോൾ ഇത് ശരിക്കും നമ്മുടെ തുണികളിൽ ഒത്തിരി നല്ല വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വലിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർ ബൈ ബൈ.